നമസ്കാരം. ഭർത്താവിന്റെ ക്രൂരമർദ്ദനത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട യുവതി മഴയത്ത് ഒരു രാത്രി മുഴുവൻ അയൽവക്കത്തെ വീടിന്റെ പിന്നിൽ ഒളിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെ വീട്ടിലെ പ്രായമായ സ്ത്രീയാണ് യുവതിയെ കണ്ട് ആശുപത്രിയിൽ പോകാൻ സഹായം ചെയ്തത്. വാരിയലുകൾ ഒടിഞ്ഞ് ശരീരമാസകലം പരുക്കുകളോടെ യുവതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. adoor സ്വദേശിയായ യുവതിയാണ് ക്രൂരമർദ്ദനത്തിന് ഇരയായത്. യുവതിയുടെ ഭർത്താവ് പ്രിൻസ് സാമുവലിനെതിരെ adoor പോലീസ് കേസെടുത്തു. കേസ് രജിസ്റ്റർ ചെയ്തതോടെ ഒളിവിൽ പോയ പ്രതിയെ ഇനിയും പിടികൂടാനായിട്ടില്ല. തന്റെ ജീവന് തന്നെ ഭീഷണിയുണ്ടെന്ന് മറുനാടനോട് യുവതി പറഞ്ഞു. ഓട്ടോറിക്ഷ ഡ്രൈവറായ പ്രിൻസ് കൈവശം കത്തിയുമായാണ് നടക്കുന്നതെന്നും ഇവർ പറയുന്നു. സംഭവത്തെപ്പറ്റി യുവതി പറയുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ മാസം മെയ് ഇരുപത്തിയഞ്ചിന് രാത്രി ഒമ്പത് മണിയോടെയാണ് സംഭവം. ഭർത്താവിൽ നിന്നും അകന്നു കഴിഞ്ഞിരുന്ന തന്നെ അനുനയിപ്പിച്ച് പ്രശ്നമുണ്ടാകില്ലെന്ന് പറഞ്ഞാണ് മർദ്ദനം നടക്കുന്നതിന് നാല് ദിവസം മുമ്പ് സ്വന്തം വീട്ടിൽ കൂട്ടിക്കൊണ്ടുവന്ന് ഒരുമിച്ച് താമസം തുടങ്ങിയത്. നാലാം ദിവസമാണ് മർദ്ദനമുണ്ടായത്. കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് മർദ്ദിച്ചതെന്ന് യുവതി പറഞ്ഞു. മർദ്ദനത്തിൽ രണ്ട് വാരിയെല്ലുകൾ ഒടിഞ്ഞു. കൈവിരലിന് ഒടിവ് സംഭവിച്ചിട്ടുണ്ട്. തലയ്ക്ക് പരിക്കേറ്റതിനാൽ അഞ്ചു തുന്നൽ ഇട്ടിട്ടുണ്ട്. ഇരു കാലുകളുടെയും തുടയുടെ ഭാഗവും കമ്പി വടികൊണ്ട് അടിച്ച് മാരകമായി പരിക്കേൽപ്പിച്ചു. സ്വകാര്യ ഭാഗങ്ങളിലടക്കം മുറിവേൽപ്പിക്കുന്നതിനും ശ്രമമുണ്ടായി. രാത്രിയിൽ മുറിയിൽ പൂട്ടിയിട്ടായിരുന്നു മർദ്ദനം. രണ്ടു മണിക്കൂർ കഴിഞ്ഞ് കറന്റ് പോയതോടെ മൊബൈൽ ഫോൺ എടുക്കുന്നതിനായി അയാൾ വാതിൽ തുറന്നപ്പോൾ ഞാൻ ഓടി രക്ഷപ്പെട്ടു. മതിൽ ഊർന്നിറങ്ങി അയൽപ്പക്കത്തെ വീടിന്റെ പിൻവശത്ത് ഒളിച്ചിരുന്നു. എന്റെ വസ്ത്രമെല്ലാം അയാൾ കീറി നശിപ്പിച്ചിരുന്നു. വസ്ത്രം പോലുമില്ലാതെയാണ് മഴയത്ത് ഒരു രാത്രി മുഴുവൻ കഴിച്ചുകൂട്ടിയത്. ഭർത്താവ് ഒച്ച കേട്ട് വരുമെന്ന് ഭയന്ന് ആ വീട്ടുകാരെ വിളിച്ചുണർത്താൻ ഭയമായിരുന്നു. വീടിന്റെ പിന്നിലുണ്ടായിരുന്ന പഴകിയ വസ്ത്രം ഉപയോഗിച്ച് ശരീരം മറച്ചു. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ വീട്ടിലെ അമ്മ തന്നെ കണ്ട് ഭയന്നുപോയി. അവർ സാന്ത്വനിപ്പിച്ച് തന്റെ തലയിലെ മുറിവ് തുണി വെച്ച് കെട്ടുകയും വസ്ത്രം മാറാൻ നൽകുകയും ചെയ്തു. പിന്നെ ഓട്ടോറിക്ഷയിൽ മകൾ താമസിക്കുന്ന സ്ഥലത്തെത്തി മകളെയും കൂട്ടി ആശുപത്രിയിലെത്തുകയായിരുന്നു. adoor താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുമ്പോൾ പോലീസിൽ മൊഴി നൽകി. മൊഴിയുടെ അടിസ്ഥാനത്തിൽ കുറ്റകരമായ നരഹത്യാ ശ്രമം നടത്തിയതായിട്ടാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. സംഭവശേഷം പ്രതി ഒളിവിൽ പോയെന്നാണ് പോലീസ് പറയുന്നത്. ഭർത്താവുമായി ഏറെക്കാലം അകന്നു കഴിഞ്ഞിരുന്ന യുവതി സ്വകാര്യ ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്യുകയാണ്. വിദ്യാർത്ഥികളായ രണ്ട് മക്കൾ യുവതിക്കൊപ്പമായിരുന്നു. മർദ്ദനത്തെ തുടർന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റാതെ വന്നതോടെ ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയിലാണ്. വരുമാനം നിലച്ചതോടെ ജീവിതവും പ്രതിസന്ധിയിലായി. ഇനിയും ഇയാൾ തന്നെ കൊലപ്പെടുത്താൻ എത്തുമോ എന്നാണ് ഭയം. പോലീസിൽ പരാതിപ്പെട്ടിട്ടും പ്രതിയെ ഇതുവരെയും പിടികൂടാത്തതിൽ ആശങ്കയുണ്ടെന്നും യുവതി പറഞ്ഞു.